അപ്പം നമ്മുടെ ക്രിസ്മസിന് ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങളുള്ളൂ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മാസം കൂടിയാട്ടോ ഡിസംബർ. ഏട്ടാ ക്രിസ്മസ് ക്രിസ്മസ് വരുമ്പോൾ എനിക്ക് പഴയ ഓർമ്മകളിലോട്ടൊക്കെ പോകും. എൻ്റെ അപ്പച്ചനും അവിടെ അപ്പച്ചൻ ക്രിസ്മസ് ട്രീ ഇടുന്നതും, അന്നൊക്കെ മാവ് അങ്ങനത്തെ മരങ്ങളിലൊക്കെയാണ് ക്രിസ്മസ് ട്രീ ഒക്കെ ഒരുക്കുന്നതൊക്കെ, കരോളും. ഞാനിവിടെ എറണാകുളം ഏരിയയിലാട്ടോ. പക്ഷെ ഇവിടെയൊന്നും അത്ര അധികം കരോളും കാര്യങ്ങളും ഒന്നുമില്ല. ഞാൻ എൻ്റെ വീട് പെരുമ്പാവൂരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പള്ളിയിൽ നിന്നും പല സ്ഥലത്തു നിന്നൊക്കെ ഇങ്ങനെ പാതിരാത്രിയും ഈ സമയമൊന്നുമില്ല, രണ്ട് മണി അങ്ങനെ ആ സമയങ്ങളിലൊക്കെ അപ്പം ഞങ്ങൾ കാത്തിരിക്കും, നോക്കിയിരിക്കും ഇങ്ങനെ ഈ ഡ്രംസ് കൊട്ടുന്ന ആ സൗണ്ടൊക്കെ കേട്ടിട്ട് ഇങ്ങനെ നോക്കിയിരിക്കും. ഓ, അതൊക്കെ രസമുള്ളൊരു കാലമാണ്, കാലമായിരുന്നു. ഇനി അങ്ങനെയൊന്നും വരുമോന്നൊന്നും എനിക്കറിയത്തില്ല. ഇപ്പോഴത്തെ ക്രിസ്മസിന് അന്നത്തെ അത്രയും ഒരു രസമൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇത് കാലം മാറിയോണ്ടൊക്കെ ആയിരിക്കാം. പിന്നെ എനിക്ക് കുറേ വർഷങ്ങളൊക്കെ ആയിട്ട് ക്രിസ്മസ് ഒന്നും ശരിക്കും ആസ്വദിക്കാനൊന്നും പറ്റാറില്ല. കാരണം ഒരു പതിനാല് വർഷമായിട്ട് കേക്കിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ആ സമയത്തൊക്കെ ടെൻഷനായിരിക്കും, നമുക്ക് കറക്റ്റ് സമയത്തിന് കേക്ക് കൊടുക്കണം അങ്ങനെയൊക്കെ. പിന്നെ നമ്മുടെ മെയിനായിട്ട് നമ്മുടെ plum കേക്ക് അത് ഒഴിച്ചുവിടാൻ പറ്റില്ലല്ലോ, വൈനും അങ്ങനെയൊക്കെ. അതല്ലാതെ എന്ത് ക്രിസ്മസാ. അപ്പോൾ വൈൻ ഞാൻ കഴിഞ്ഞ ദിവസം ഇടുന്ന വീഡിയോ നിങ്ങൾ കണ്ടില്ലായിരുന്നോ? പിന്നെ നമ്മുടെ plum കേക്കിൻ്റെ ഓർഡേഴ്സും അല്ലാതെ നമ്മൾ ഉണ്ടാക്കേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ plum കേക്ക് ഉണ്ടാക്കുന്നത് അടിപൊളി നമ്മുടെ ഒരു വർഷം നമ്മൾ സോക്ക് ചെയ്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സും കൊണ്ടാട്ടോ നമ്മൾ plum കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ വൈനിലും റമ്മിലും സോക്ക് ചെയ്ത ഡ്രൈ ഫ്രൂട്ട്സും കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ കുറേ ഇൻഗ്രീഡിയൻസ്, ഹണി, ഗീ, ബട്ടർ, അങ്ങനെ മിക്സഡ് ജാംസ് അങ്ങനെയൊക്കെ കുറേ ആഡ് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ plum കേക്ക് ഉണ്ടാക്കുന്നത്. നമ്മുടെ plum കേക്ക് കഴിച്ചവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഓർഡേഴ്സൊക്കെ തരുന്നവരാണെങ്കിൽ പെട്ടെന്ന് ഓർഡേഴ്സ് തന്നോളൂ കേട്ടോ. നമ്മൾ കഴിഞ്ഞ വർഷം ഇട്ട് വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് ഞാൻ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ദേ നമ്മുടെ കണ്ട മെച്ചുവേർഡായിട്ടുള്ള വൺ ഒരു വർഷം ഇട്ട് വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്താലോ? ഓ, റമ്മിൻ്റെയും വൈൻ്റെയും ഒക്കെ ഭയങ്കര ഒരു അസാധ്യ സ്മെല്ലാണ്. നല്ല ഇങ്ങനെ ഇരുന്ന് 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 നല്ല കറുത്ത കളറിലായി. അപ്പോൾ ഈ കേക്ക് ഞാൻ കുറേ പ്രൂൺസും ആപ്രിക്കോട്ട് ചേർത്തിട്ടുണ്ട്, പിന്നെ കറുത്ത മുന്തിരിയില്ലേ കുരുവില്ലാത്ത അതൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് ഇത്രയും ഡ്രൈ ഫ്രൂട്ട്സ് ഇങ്ങനെ സോക്ക് ചെയ്ത് ഇരുന്ന് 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 ഈ കളറ് കണ്ടോ, ഇങ്ങനത്തെ ഡ്രൈ ഫ്രൂട്ട്സ് വെച്ച് ഉണ്ടാക്കി കഴിയുമ്പോൾ plum കേക്കിന് നല്ലൊരു അടിപൊളി കളറും ആയിരിക്കും, ഭയങ്കര സ്വാദുമായിരിക്കും. അപ്പോൾ ഈ plum കേക്ക് നിങ്ങൾക്കും കഴിക്കാൻ ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പോൾ വേണ്ടവർ വേഗം എന്നെ ഓർഡർ തന്നോളൂ. പെട്ടെന്ന് ഓർഡർ തന്നവർക്കായിരിക്കും, ആദ്യാദ്യം ഓർഡർ തന്നവർക്കായിരിക്കും നമുക്ക് കേക്ക് ഉണ്ടാക്കി തരുന്നത്. കാരണം നേരത്തെ പറയണം, അതല്ലെങ്കിൽ നമ്മൾ ഹോം മെയ്ഡ് അല്ലേ. ഈ വർഷം നിങ്ങൾക്ക് ക്രിസ്മസിന് plum കേക്കൊക്കെ ഉണ്ടാക്കി വിൽക്കണോ അതല്ലെങ്കിൽ വീട്ടിൽ നിങ്ങൾക്ക് ഉണ്ടാക്കണമെങ്കിൽ ഞാൻ അടിപൊളി റെസിപ്പി യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. യൂട്യൂബിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ കൂടെ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ കയറി കാണണം, ട്രൈ ചെയ്ത് നോക്കണം, ഉണ്ടാക്കണം. പിന്നെ കഴിഞ്ഞ വർഷം ഞാനൊരു എഗ്ലെസ് plum കേക്കിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കാണണം. ഓക്കെ, അപ്പം നമുക്ക് ക്രിസ്മസിനായിട്ട് കാത്തിരിക്കാം. ഓക്കെ, ബൈ. നെക്സ്റ്റ് വീഡിയോ കാണാം.